കിടപ്പ് രോഗികൾക്ക് സമാശ്വാസ സഹായം വിതരണം ചെയ്തു. സ്വന്തം ചവറ നവമാധ്യമ കൂട്ടായ്മയാണ് സഹായം വിതരണം ചെയ്തത്.
സ്വന്തം ചവറ നവമാധ്യമ കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കിടപ്പ് രോഗികൾക്ക് സമാശ്വാസ സഹായം വിതരണം ചെയ്തത്. ചവറ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം എൻ കെ പ്രേമചന്ദ്രൻ എം പി നിർവഹിച്ചു.
നവമാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട് രൂപപ്പെട്ടൊരു ഗ്രൂപ്പ് എന്ന നിലയിൽ അവരുടെ വരുമാനത്തിന്റെ ഒരംശം ഇതിനുവേണ്ടി നീക്കുവെക്കാൻ സന്നദ്ധമാകുകയും അത് അർഹതപ്പെട്ടവർക്ക് ലഭിക്കുക എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ആ സാമൂഹ്യ സന്നദ്ധ സേവന തൽപരതയോടുകൂടി ആരംഭിച്ചിട്ടുള്ള ഈ സംരംഭം, ഇതിൽ പങ്കാളികളായിട്ടുള്ള മുഴുവൻ സ്വന്തം ചവറ നവമാധ്യമ കൂട്ടായ്മയിലെ പ്രവർത്തകരെയും ഹാർദമായി ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. ഈ പ്രാവശ്യം കൊടുക്കുന്ന ആശ്വാസ ധനസഹായ പദ്ധതി അല്ലെങ്കിൽ കിറ്റ് അടക്കമുള്ള പദ്ധതികൾക്ക് അപ്പുറത്ത് ഇതിന് മുമ്പും സമാന സ്വഭാവത്തിലുള്ള നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നിശബ്ദമായി നേതൃത്വം കൊടുക്കാൻ ചവറ സ്വന്തം നവമാധ്യമ കൂട്ടായ്മയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ സഹായ വിതരണം നിർവഹിച്ചു.
ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഇങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റിനോടൊപ്പം, പഞ്ചായത്തിനോടൊപ്പം, അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റിനോടൊപ്പം പലവിധ സംഘടനകളുടെ പ്രവർത്തനം കൂടെ ആവശ്യമാണ്. ആ തരുണത്തിൽ വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം നടത്തുന്നതാണ് നമ്മുടെ ചവറ നവമാധ്യമ കൂട്ടായ്മ. അപ്പം നമ്മളിങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുക വഴി പൊതുമനസ്സിൽ എന്നും ശാശ്വതമായിട്ടുള്ള സ്ഥാനം ലഭിക്കും എന്നുള്ളതാണ്. പക്ഷേ ആ സ്ഥാനത്തിന് വേണ്ടിയിട്ടല്ല, ആ സ്ഥാനം ലഭിക്കാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് നമ്മളോട് തന്നെ ചെയ്യുന്ന ഏറ്റവും നന്മയേറിയ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൽ നേതൃത്വം നൽകുന്ന മുഴുവൻ വ്യക്തികളെയും.
ഗ്രൂപ്പ് കോർഡിനേറ്റർ എ ആർ മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് president advocate J R Suresh Kumar, vice president I Jayalakshmi, C Ratheesh, Vasanthakumar C, Chavara Gopakumar, Joy Kallur, D Sunilkumar, Sivankutty, Dileep, Chavara Shah, N Somarajan, doctor Linda, Shaibu Khan M, Devadas Puthukkad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.